ദേശപ്പോരിന് കൊടിയേറ്റമായി അങ്കത്തീയതിയായി കച്ചകെട്ടിയിരിക്കുന്നു മുന്നണികൾ. കാത്തിരിക്കുകയാണ് നമ്മൾ ഇനി ഉള്ള ഓരോ ദിവസങ്ങളും ഓരോ മണിക്കൂറുകളും. പ്രചാരണം എങ്ങനെയായിരിക്കും എന്നതടക്കം ഉറ്റുനോക്കുന്നു. അപ്പോൾ തിരഞ്ഞെടുപ്പ് വിശകലനങ്ങളിലേക്കും വിശദാംശങ്ങളിലേക്കും സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്കുമാണ് നമ്മൾ പോകുന്നത്. ആദ്യത്തെ അരമണിക്കൂർ news buzz ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ചർച്ച ചെയ്യും. തദ്ദേശ പോരിന് കളം നിറഞ്ഞ മുന്നണികൾ. തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്താൻ വാശിയേറിയ പോരിന് LDF തയ്യാറെടുക്കുമ്പോൾ കളം പിടിക്കാൻ ശബരിനാഥ് ഉൾപ്പെടെയുള്ളവരെയാണ് കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. CPIM കോട്ടകളായ മുട്ടട ഉൾപ്പെടെ കൈക്കലാക്കാൻ വൈഷ്ണയെ പോലുള്ള യുവ നേതാക്കളെയും കളത്തിലിറക്കുകയാണ് കോൺഗ്രസ്. അതേസമയം തിരുവനന്തപുരം LDFനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടമാണ്. മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന SP Deepak Pettah വാർഡിൽ മത്സരിക്കും. മുൻ മേയർ K Sreekumar ചാക്ക വാർഡിൽ നിന്ന് ജനവിധി തേടും. പ്രമുഖരായ VV രാജേഷും R ശ്രീലേഖയുമാണ് BJPയിൽ മത്സരരംഗത്തുള്ളത്. R റോഷിബാലും റഹീസ് റഷീദും ഹരിമോഹനും വിവിധ പാർട്ടികളുടെ വിശദാംശങ്ങൾ നൽകും. ആദ്യം റോഷിബാലിലേക്കാണ്. റോഷിബാൽ, തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കോൺഗ്രസിനെ സംബന്ധിച്ച് അതിൽ വ്യക്തമായി തന്നെയുള്ള ഒരു ധാരണയുണ്ടായിരിക്കുന്നു. അതിൽ പ്രഖ്യാപനമൊക്കെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. മറ്റ് ചില പ്രഖ്യാപനങ്ങളെ ഇനി കാത്തിരിക്കുന്നുള്ളൂ. കടുത്ത മത്സരമാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതലായി ഉറ്റുനോക്കുന്ന മത്സരമാണ് തിരുവനന്തപുരത്ത് നടക്കാൻ പോകുന്നത്. കോർപ്പറേഷനെ സംബന്ധിച്ച് എത്രത്തോളമാണ് ചൂടും പാടും?
റോഷ്നി, ഈ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്. ഇഞ്ചോടിഞ്ച് മത്സരമാണ്. ത്രികോണ മത്സരത്തിന് അരങ്ങൊരുക്കിക്കൊണ്ട് UDF സ്ഥാനാർത്ഥികളെ വളരെ നേരത്തെ പ്രഖ്യാപിച്ചു. അത് മുൻ MLA KS ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് കളം പിടിക്കാനുള്ള ശ്രമം UDF ആദ്യമേ തുടങ്ങി. BJPയും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് വാശിയേറിയ പോരാട്ടം UDFന് ഏറ്റവും നിർണായകമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടിപതറിയാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ഉത്തമ ബോധ്യം നേതാക്കൾക്കുണ്ട്. അതാണ് K Muraleedharan തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണവും ചുമതലയും ഏറ്റെടുത്തത്. അങ്ങനെ വലിയ രീതിയിൽ കാടടച്ചുള്ള പ്രചാരണമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വാഹന പ്രചാരണ ജാഥ നടത്തിയാണ് K Muraleedharan ആ പ്രചാരണത്തിന് തുടക്കമിട്ടത്. KS ശബരിനാഥനുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ നേമം ഡിവിഷനിൽ മത്സരിക്കുന്നു. അങ്ങനെ തുടങ്ങിയ ഓരോ ഡിവിഷനിലും വിജയിക്കാൻ പറ്റിയ, കോൺഗ്രസിന് ഇറക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ തന്നെ കളത്തിലിറക്കിയാണ് പോരാട്ടം കടുപ്പിക്കുന്നത്. ഈ വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഈ പോരാട്ടത്തിൽ നില മെച്ചപ്പെടുത്തിയില്ലെങ്കിൽ, ഒരു അട്ടിമറി വിജയം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയാകും. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ് UDFന് ജയിക്കാൻ കഴിഞ്ഞത്. 10 ഡിവിഷനിൽ മാത്രമാണ് കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചത്. ഈ തവണ വലിയ ഭൂരിപക്ഷത്തോടെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ കഴിഞ്ഞാൽ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിക്കും. UDFന് അനുകൂലമായി കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങൾ കാര്യങ്ങൾ രാഷ്ട്രീയം മാറി മറിയും എന്ന കണക്കുകൂട്ടൽ തന്നെയാണ് നേതൃത്വത്തിന്. അതുകൊണ്ടാണ് ഈ അരയും തലയും മുറുക്കി കോൺഗ്രസ് നേതാക്കൾ, UDF നേതാക്കൾ ഒന്നാകെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിജയത്തിന് വേണ്ടി കളത്തിലിറങ്ങുന്നത്. റോഷ്നി.
യെസ്, ആ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.